என் நெஞ்சில் குடியிருக்கும்.
പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു ഇസമാണ് വിജയിസം. എൻ നെഞ്ചിൽ കുടിയിറക്കും. പതിഞ്ഞ സ്വരത്തിൽ ഈ വാചകമൊന്ന് വീഴുമ്പോൾ തിയേറ്ററുകൾ പൂരപ്പറമ്പുകളാകും. തമിഴനും തെലുങ്കനും മലയാളിയും കന്നഡക്കാരനുമൊക്കെ ഒരേപോലെ തങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന താരം. ഡാൻസ് പഠിക്കാതെ കാലുകൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന ഡാൻസർ, പാട്ടിൽ ഗുരുക്കന്മാരില്ലാത്ത ഗായകൻ. vijay എന്ന നടൻ്റെ തലവെട്ടം കണ്ടാൽ തിയേറ്ററുകളിലേക്ക് ജനം ഇരച്ചു കയറും. vijay ആരാണ് എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേയുള്ളൂ, vijay ആരല്ല എന്ന ചോദ്യം. ഇന്ത മൂഞ്ചിയെല്ലാം യാരാച്ചും കാശ് കൊടുത്ത് പാപ്പാങ്കള. ഒരിക്കൽ vijayയുടെ മുഖം തിയേറ്ററിൽ തെളിഞ്ഞപ്പോൾ ചില മാധ്യമങ്ങൾ എഴുതിയ വാക്കുകൾ. അന്ന് ഈ വാചകമെഴുതിയ മാസിക പിന്നീട് vijayയുടെ മുഖം കവർ ചിത്രമാക്കി. അച്ഛൻ സംവിധായകനായതുകൊണ്ട് ഇതൊക്കെ നടക്കും എന്ന് vijayയെ അവർ പരിഹസിച്ചു. തുടക്കത്തിൽ തന്നെ അവനെ ഒടുക്കുന്ന വിധത്തിലുള്ള പരിഹാസങ്ങൾ, വിമർശനങ്ങൾ, അപമാനങ്ങൾ. ഒരുപാട് കരഞ്ഞു തീർത്ത രാത്രികളായിരുന്നു അതെന്ന് ആ പയ്യൻ പിന്നീട് പറഞ്ഞു. സിനിമാ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ vijayയെ കല്ലെറിഞ്ഞവരും കളിയാക്കിയവരും പരിഹസിച്ചവരുമൊക്കെയേറെ. എന്നാൽ മഹാവിജയങ്ങൾ തീർത്ത് അവൻ മറുപടി കൊടുത്തു. vijay എന്ന പയ്യനെ സ്കൂളിൽ ചേർത്തപ്പോൾ അവൻ്റെ പിതാവ് അപേക്ഷാ ഫോമിൽ എഴുതിയ വാക്കുകൾ, മതത്തിൻ്റെയും ജാതിയുടെയും സ്ഥാനത്ത് തമിഴൻ എന്ന വാക്ക്. vijayയുടെ അച്ഛൻ ചന്ദ്രശേഖർ ജാതിയുടെ കോളത്തിലെഴുതിയ തമിഴൻ എന്ന ചാർത്തുപേരാണ് ഇപ്പോഴും vijay പേറുന്നത്. എന്തുകൊണ്ട് തമിഴൻ എന്ന് ജാതിപ്പേരിൽ കൊടുത്തു എന്ന ചോദ്യത്തിന് ചന്ദ്രശേഖരൻ ഒരൊറ്റ ഉത്തരം മാത്രം: മതവും ജാതിയുമില്ല, vijay ഒരു തമിഴനാണ്. നമുക്ക് ദൈവത്തെ കാണാൻ കഴിയില്ല, പക്ഷേ അച്ഛനെ കാണാനാകും. അതാണ് അച്ഛനും ദൈവവും തമ്മിലുള്ള ഏക വ്യത്യാസം. എൻ്റെ അമ്മ ഹിന്ദുവും അച്ഛൻ ക്രിസ്ത്യാനിയുമാണ്. ഈ ദൈവത്തെ മാത്രമേ എനിക്കറിയാവൂ. ഞാൻ പള്ളിയിലും ക്ഷേത്രത്തിലും ദർഗയിലും പോകാറുണ്ട്. എല്ലാ മതങ്ങളും എനിക്കൊന്നാണ്. vijay ഒരു ക്രിസ്ത്യാനി എന്ന് വിളിച്ച് ആക്ഷേപിച്ചവർക്ക് നൽകിയ മറുപടി. രജനീകാന്ത് ഒരു കാലത്ത് സ്വീകരിച്ച രാഷ്ട്രീയ നിലപാടുകൾക്ക് സമാനമാണ് vijayയുടെ പിന്നീടുള്ള നീക്കങ്ങൾ. രജനീകാന്ത് പതറിയെടുത്ത് vijay വെന്നിക്കൊടി പാറിക്കുമെന്ന് അദ്ദേഹത്തിൻ്റെ ആരാധകർ പറയുന്നു. ഏറ്റവും ഒടുവിലിതാ നടൻ vijayയുടെ രാഷ്ട്രീയ പാർട്ടിക്ക് തമിഴക വെട്രികഴകം എന്ന പേരിട്ടിരിക്കുന്നു. vijay മക്കൾ ഇയക്കം ജനറൽ സെക്രട്ടറി കുസി ആനന്ദ് ഡൽഹി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലെത്തി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി. പാർട്ടി അംഗങ്ങൾ സംസ്ഥാന വ്യാപകമായി വലിയ ആഘോഷ പരിപാടികളിലാണ്. ഇതുവരെ കരാറായിരിക്കുന്ന സിനിമകൾ അഭിനയിച്ച് പൂർത്തിയാക്കിയതിനു ശേഷം ഇനി പുതിയ സിനിമകളിൽ അഭിനയിക്കില്ല എന്ന് vijay പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൻ്റെ രാഷ്ട്രീയ കക്ഷി മത്സരിക്കും. തമിഴകം പിടിച്ചടക്കുകയാണ് vijayയുടെ ലക്ഷ്യം. അടുത്ത തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി vijay ആയിരിക്കുമോ എന്നും ഭാരതം ഉറ്റുനോക്കുന്നു. MK സ്റ്റാലിന് ഒരു അപ്രതീക്ഷിത എതിരാളി പിറന്നിരിക്കുന്നു. നടന്മാർക്ക് വിശേഷണങ്ങൾ ചാർത്തിക്കൊടുക്കുന്നതിൽ ഒരു പിശുക്കുമില്ല തമിഴ് ജനതയ്ക്ക്.
MGRനെ അവർ വിളിച്ചത് പുരട്ചി തലൈവർ എന്ന്. ശിവാജി ഗണേശനെ അവർ നടികർ തിലകമെന്ന് വിളിച്ച് വിശേഷിപ്പിച്ചു. കമൽഹാസനെ അവർ വിളിച്ചത് ഉലകനായകൻ. രജനീകാന്ത് അവർക്ക് തലൈവറാണ്. അജിത്തിനെ അവർ തലയെന്ന് വിളിച്ച് പ്രോത്സാഹിപ്പിച്ചു. എന്നാൽ vijay അവർക്ക് ഇളയ ദളപതി തന്നെ. ഇപ്പോൾ ഇളയ ദളപതി എന്ന പേര് പരിഷ്കരിച്ച് ദളപതി. ഇളയ സൈന്യാധിപൻ എന്നാണ് ഇളയ ദളപതിയുടെ അർത്ഥം. അവരുടെ സർവ്വസൈന്യാധിപനായി vijay അവരോഹിതനാകുന്ന കാഴ്ച. തമിഴ് സിനിമയെ, തമിഴ് വികാരത്തെ, രാഷ്ട്രീയ ചിന്തകളെ സ്വാധീനിക്കുന്ന, മുന്നോട്ട് നയിക്കുന്ന സൈന്യാധിപരിൽ ഒരാളായി vijay മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വെള്ളിത്തിരയിൽ തീർത്ത അത്ഭുത ലോകം ഇനി രാഷ്ട്രീയത്തിലും vijay ഒരുക്കും എന്ന് ആരാധകർ വിശ്വസിക്കുന്നു. തമിഴ് ജനതയുടെ നിർത്താത്ത കയ്യടി. വെറുതെ ഇരുന്നവനെ തോണ്ടി സൂപ്പർ സ്റ്റാറാക്കി എന്നൊരു കൂട്ടർ പറയുന്നു. vijayയുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി നടന്ന തുടർ റെയ്ഡുകളും ആദായ നികുതി വകുപ്പിൻ്റെ പരിശോധനകളും ED അന്വേഷണവുമൊക്കെ ചിലർ ഉയർത്തിക്കാട്ടുന്നു. 1984 പുറത്തിറങ്ങിയ വെട്രി എന്ന ചിത്രത്തിലൂടെയാണ് തൻ്റെ 10-ാം വയസ്സിൽ ബാലതാരമായി vijay കോളിവുഡിൽ അരങ്ങുകുറിച്ചത്. അതേ വെട്രി എന്ന വാക്കിൻ്റെ ഓർമ്മ തൻ്റെ രാഷ്ട്രീയ പാർട്ടിയിലും നിലനിർത്തിയിരിക്കുന്നു ഈ vijay എന്ന മഹാനടൻ. 18-ാം വയസ്സിൽ നാലയ തീർപ്പ് എന്ന ചിത്രത്തിലൂടെ നായക നടൻ. സിനിമ ബോക്സ് ഓഫീസിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. പക്ഷേ സിനിമ നിരൂപകർക്കിടയിൽ വലിയ വിമർശനം വരുത്തിവെച്ചു. 1996 പുറത്തിറങ്ങിയ പൂവേ ഉനക്കാകെ എന്ന ചിത്രം അങ്ങനെ ബോക്സ് ഓഫീസിൽ തരംഗം തീർത്തു. ഈ ചിത്രം കണ്ട് ഇഷ്ടം കൂടിയ ആരാധികമാരിൽ ഒരാളായിരുന്നു ശ്രീലങ്കൻ തമിഴ് വ്യവസായിയുടെ മകളായ സംഗീത സുവർണലിംഗം. സംഗീത പിന്നീട് vijayയുടെ ജീവിത സഖി. 2004 പുറത്തിറങ്ങിയ ഗില്ലി തമിഴ്നാട്ടിൽ vijay എന്ന നടന് ഒരു സൂപ്പർ താര പദവിയാണ് നേടിക്കൊടുത്തത്. ദക്ഷിണേന്ത്യ മുഴുവൻ vijay എന്നാർപ്പ് വിളിച്ചു. 2007 മുതൽ 2010 വരെയുള്ള കാലഘട്ടം vijay പരാജയങ്ങളുടെ പടുകുഴിയിൽ. ഒരിക്കൽ രജനീകാന്തിനു ശേഷം vijay എന്ന് വാഴ്ത്തിയവർ അദ്ദേഹത്തെ വലിച്ചെറിഞ്ഞ കാഴ്ച. പിന്നീട് കാവലൻ വൻ ഹിറ്റായി മാറിയപ്പോൾ vijayയുടെ തിരിച്ചുവരവ്. പിന്നെ നൻപൻ വേലായുധം, തുപ്പാക്കി മെർസർ, തലൈവ, സർക്കാർ, ബിഗിൽ, മാസ്റ്റർ, അങ്ങനെ vijay വിജയ കൊടുമുടിയിലേക്ക്. ആദ്യം 100 കോടി, പിന്നീട് 200 കോടി, ഒടുവിൽ 300 കോടിയിലേക്ക് ആ താരത്തിളക്കം വളർന്ന കഥ. അവിടെ നിന്നാണ് അഭിനയ ലോകത്ത് നിന്ന് താൻ മടങ്ങുന്നു എന്ന പ്രഖ്യാപനം vijay നടത്തുന്നത്. മെർസൽ സിനിമയിൽ GSTയെ കണക്കറ്റു പരിഹസിച്ച vijay പിന്നീട് BJPയുടെ അപ്രീതി പിടിച്ചുപറ്റി. പിന്നോട്ടു പോകാതെ തൻ്റെ നിലപാടും രാഷ്ട്രീയവുമൊക്കെ തുടർ നടപടികളിലൂടെ vijay ജനതയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. അന്ന് അണ്ണാ DMK സർക്കാർ തമിഴ്നാട് ഭരിച്ചിരുന്ന കാലം. അവർക്കും കണക്കിന് കൊട്ടുകൊടുത്തുകൊണ്ടാണ് vijayയുടെ പല നീക്കങ്ങളും. രാത്രി ബൈക്കിൽ സഞ്ചരിച്ച് തൂത്തുക്കുടി വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകളിലെത്തി.
കണ്ണീരൊപ്പി ആ നടൻ കയ്യടി തേടിയപ്പോൾ അന്നേ ആരാധകർ കുറിച്ചിട്ടു, തമിഴ്നാടിൻ്റെ അടുത്ത മുഖ്യമന്ത്രി. ആൾക്കൂട്ടത്തിനിടയിൽ ഏകാന്തത അനുഭവിക്കുന്ന ഒരു നാണം കുടുങ്ങിയുടെ വേഷത്തിൽ നിന്നാണ് vijay എന്ന താരത്തിൻ്റെ ഉദയവും ഒടുവിൽ ഒരു രാഷ്ട്രീയ നേതാവായുള്ള വളർച്ചയും. അതിനു പിന്നിൽ കണ്ണീരുണങ്ങാത്ത ചില കഥകളുണ്ട്. വേദനയുടെ ഒരുപാട് കൊത്തിനുറുക്കലുകളുടെ ഒരു വലിയ കഥ. ചെറുപ്രായത്തിൽ കൂടപ്പിറപ്പിൻ്റെ മരണം ആ 10 വയസ്സുകാരനെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. അനുജത്തി വിദ്യയെ അവന് ജീവന് തുല്യം സ്നേഹമായിരുന്നു. സ്കൂൾ നേരമൊഴിച്ചാൽ മുഴുവൻ സമയവും അവൻ ചെലവഴിച്ചിരുന്നത് അനിയത്തിക്കൊപ്പം. എന്നാൽ 3-ാം വയസ്സിൽ വിദ്യ എന്ന അവൻ്റെ അനുജത്തി മരണപ്പെടുന്നു. വിദ്യ എന്ന 3 വയസ്സുകാരിക്ക് സംഭവിച്ച ക്യാൻസറിന് മുന്നിൽ പകച്ചുപോയ കുടുംബം. എന്നാൽ അവിടെ തകർന്നുപോയത് 10 വയസ്സുകാരനായ vijay എന്ന കൊച്ചുബാലനായിരുന്നു. മകൾ നഷ്ടപ്പെടുമെന്ന് മാതാപിതാക്കൾക്കറിയാം. എന്നാൽ vijayയെ ഇതവർ അറിയിച്ചിരുന്നില്ല. ആകസ്മികമായിരുന്നു അവനാ നഷ്ടം. ഒടുവിൽ അവൻ്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു തുടങ്ങി. പഠനത്തിൽ ശ്രദ്ധ കുറഞ്ഞു. ക്ലാസ്സിൽ ആരോടും മിണ്ടാതായി. വീട്ടിലെത്തിയാൽ അവൻ ഒറ്റയ്ക്കിരിക്കും. അനുജത്തിയുടെ മരണമേൽപ്പിച്ച മുറിവ് ഇന്നും അവൻ്റെ മനസ്സിൽ ഉണങ്ങാതെ കിടക്കുന്നു. vijayയെക്കുറിച്ചൊരിക്കൽ അച്ഛൻ പറഞ്ഞ വാക്കുകൾ ഇന്ന് തമിഴ് ജനത ഓർമ്മിക്കുന്നു. പിന്നീട് അനുജത്തിയുടെ ഓർമ്മകൾ അവൻ്റെ ജീവിതത്തിൽ പ്രകടമായി. കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്ന് പറയുമെങ്കിലും ചില നോവുകളും നഷ്ടങ്ങളുമൊക്കെ മനസ്സിൽ കുത്തി നോവിച്ചു കൊണ്ടിരിക്കും. മരിച്ചുപോയ പൊന്നനിയത്തിയുടെ ഓർമ്മയ്ക്കായി vijay കൈപിടിച്ച ജീവിതങ്ങൾ ഇന്നേറെ. തൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് നല്ലൊരു ഭാഗം കുഞ്ഞുങ്ങൾക്കും അമ്മമാർക്കുമൊക്കെ vijay വിതരണം ചെയ്യുന്നതിന് പിന്നിലും ഈ നഷ്ടത്തിൻ്റെ ഓർമ്മകൾ തന്നെ. പലപ്പോഴും സിനിമകളിലൂടെ തൻ്റെ നിലപാട് പറഞ്ഞു വയ്ക്കുന്ന നടൻ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ദിവസം vijayയുടെ സൈക്കിൾ യാത്ര വലിയ ഉദാഹരണമാണ്. ചെന്നൈ നീലാങ്കരയിലെ വീട്ടിൽ നിന്ന് തൊട്ടടുത്ത ബൂത്തിലേക്ക് വോട്ട് ചെയ്യാനെത്തിയത് സൈക്കിളിൽ. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു vijayയുടെ കടന്നുവരവ്. ഇന്ധന വിലവർദ്ധനവിനെതിരെ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണിത് എന്ന് മാധ്യമങ്ങൾ പറഞ്ഞു വെച്ചു. ഒടുവിൽ vijayയെ തേടി ആദായനികുതി വകുപ്പെത്തിയപ്പോൾ അത് വേട്ടയാടൽ എന്ന് ആരാധകർ പറഞ്ഞു. ഏറെ വീറോടെ വന്ന് തമിഴ്നാട്ടിൽ വാഴാം എന്ന് വിചാരിച്ച വിജയകാന്ത് പിന്നീട് വീണുടഞ്ഞു. അതിനു സമാനമാകില്ല vijayയുടെ കടന്നുവരവ് എന്ന് ആരാധകർ ഉറപ്പിക്കുന്നു. ആ നടൻ്റെ നെഞ്ചുറപ്പ് തന്നെയാണ് അവർ കാരണമായി പറയുന്നത്. വിജയത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുന്ന vijay തലക്കനമില്ലായ്മയിലാണ് ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് എന്ന് തമിഴ് ജനത വിശ്വസിക്കുന്നു. തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ആരാധക പിന്തുണയുള്ള നടൻ. അതുകൊണ്ട് തന്നെ തമിഴ് താരങ്ങളുടെ പതിവ് ചുവടിനൊപ്പമാണ് ഇക്കുറി vijay എന്ന നടന്റെ നീക്കവും. എല്ലാവർക്കും ഇഷ്ടമായാൽ തങ്ങളുടെ ജീവിതം ബോറടിക്കില്ല എന്ന അഭിമുഖങ്ങളിൽ നടൻ vijay പറയാറുണ്ട്. പലതരത്തിൽ പലവട്ടം വളഞ്ഞിട്ട് ആക്രമിക്കപ്പെട്ടു.
രക്ഷയില്ലാതൊടുവിൽ vijay എന്ന താരത്തിന്റെ മതവും ജാതിയുമൊക്കെ ചിലർ കുത്തിപ്പൊക്കി. വിവാദങ്ങളിലേക്ക് വലിച്ചിട്ടിട്ടും വളർന്നു കയറിയ ഒരു തമിഴ് നടൻ. കിട്ടുന്ന വണ്ടിയിൽ കയറിപ്പോകാം എന്ന് തീരുമാനിച്ചാൽ നമ്മൾ വിചാരിക്കുന്നിടത്തെത്തില്ല എന്ന് vijay ഒരിക്കൽ പറഞ്ഞു. അതിന് നമ്മുടെ ട്രെയിൻ വരുന്നതുവരെ നമ്മൾ കാത്തിരിക്കണം. അതെ, ആ കാത്തിരിപ്പ് സഫലമായി എന്ന് vijay അനുകൂലികൾ ഇപ്പോൾ പറയുന്നു. 50 വയസ്സിനോട് അടുത്തു നിൽക്കുന്ന ജീവിതം, ഒരുപാട് നല്ല കാര്യങ്ങൾ കാണിച്ചു തന്ന ആ മനുഷ്യൻ. സംസാരം മാത്രമേ സൈലൻ്റായിട്ടുള്ളൂ. ഡാൻസും പാട്ടും സ്റ്റൈലും നടപ്പും അഴകും ഫൈറ്റുമൊക്കെ തമിഴ് ജനതയെ മാത്രമല്ല ഇന്ത്യൻ സിനിമാ പ്രേക്ഷകരെ ഒന്നാകെ ആകർഷിച്ചു. vijay എന്ന മഹാനടന്റെ ആട്ടവും പാട്ടും കേട്ടാൽ ഏത് തുള്ളാത്തവനും തുള്ളും എന്ന് തമിഴ് ജനത. പതിറ്റാണ്ടുകൾ സാക്ഷി നിർത്തി ആ നടൻ വിജയ കൊടുമുടിയിലേക്ക് കയറി. ഒടുവിലിതാ തമിഴ് രാഷ്ട്രീയത്തിലേക്കുള്ള രംഗപ്രവേശം വെറുതെയാകില്ല എന്ന് തമിഴ് ജനത മാത്രമല്ല ഇന്ത്യൻ മാധ്യമങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. എൻ നെഞ്ചിൽ കുടിയിറക്കും അൻപാർന്ന രസിക പെരുമക്കളെ എന്ന് vijay ആവർത്തിച്ചാവർത്തിച്ചു പറയുമ്പോൾ തമിഴ് ജനത ഒന്നാകെ നടനൊപ്പം ആർത്തുല്ലസിക്കുന്നു. ഒന്നുമില്ലാത്തപ്പോൾ നിങ്ങളുടെ ദൃഢനിശ്ചയം, എല്ലാമുള്ളപ്പോൾ നിങ്ങളുടെ മനോഭാവം, അത് നിങ്ങളെ വരച്ചിടുന്നു. അതെ, മലയാളിയുടെ മനസ്സിൽ ആഴത്തിൽ പച്ചകുത്തിയ ഒരു പേരുകാരൻ ജോസഫ് vijay Chandrasekhar. ഏത് പേമാരി പെയ്താലും ഏത് പെരുന്നാളിന് മുന്നിലും തളരാതെ നിന്ന് vijay എന്ന മഹാനടൻ പറയുന്ന ചില വാക്കുകൾ തമിഴ് ആരാധകർ അദ്ദേഹത്തെ ചേർത്തു പിടിച്ചു പറയുന്നു, എൻ അണ്ണൻ പോലെ വേറെ ആര് മച്ച. News desk Malayalivartha Inside.